ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Hiba's world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് അമരക്കയും ക്യാരറ്റും ഉരുളൻകിഴങ്ങും കൊണ്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് അമരക്ക അരിയാനും വേവിക്കാനും വേവിച്ചത് കഴിക്കാനും ഒക്കെ മടിയുള്ളവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതേ കണക്കൊന്ന് തോരൻ വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. എത്ര amarakkathoran കഴിക്കാത്തവരും ഇങ്ങനെ ഒരു തോരൻ ഉറപ്പായിട്ടും കഴിക്കും. എല്ലാവരും അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊരു പത്ത് പന്ത്രണ്ട് അമരക്ക പയർ എടുത്തിട്ടുണ്ട്. ഒരു ഉരുളൻകിഴങ്ങും ഒരു ക്യാരറ്റും ഒരു സവാളയും കൂടെ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് തോരൻ വെക്കുന്നത് നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലൊരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള അമരക്ക അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ച് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ മിക്സിയുടെ ജാറിലൊഴിച്ച് കഴുകി നമുക്ക് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. കാരണം അമരയ്ക്ക് ഇച്ചിരി വേവുള്ളതാണ്. അതും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ പറ്റി അമരക്കയും ക്യാരറ്റും ഉരുളൻകിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു തോരൻ റെഡിയായിട്ടുണ്ട്. എത്ര amarakkathoran കഴിക്കാത്തവരും കുട്ടികളായാലും അതെ വലിയവരായാലും ഇങ്ങനെ തോരൻ വെച്ച് കൊടുത്താൽ ഉറപ്പായിട്ട് കഴിച്ചോളും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ.